പക്ഷെ ഞാൻ ബാർ ഡാൻസ് കളിക്കാനല്ല പോയത്, കള്ളു കുടിച്ചിട്ട്. എന്റെ സാഹചര്യം കൊണ്ട് എനിക്ക് ആ ജോലി ചെയ്യേണ്ടി വന്നു, കടം വീട്ടണമായിരുന്നു.
പിന്നെ ചില കമന്റുകളിൽ കാണുന്നുണ്ട്, renusudhi ശരീരം മറച്ചാണ് പബ്ലിക്കിൽ ഇറങ്ങുന്നത്, ശ്രീലക്ഷ്മി പക്ഷേ ഇറങ്ങുന്നത്.
എവിടാ മറച്ചേക്കുന്നേ? ബാറിൽ ബുക്കിലൊക്കെ കാണിച്ചിട്ടായിരുന്നല്ലോ ഡാൻസ്, അതാണ് ശരീരം മറച്ചേക്കുന്നത്. പിന്നെ എവിടെ ഒരു ഫാഷൻ ഷോയ്ക്ക് ഞാൻ കണ്ടിരുന്നു, ഒരു നേരിയതൊക്കെ ഇവിടെ ആ അത് മറച്ചാണോ?
ലിബ്ര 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 ഫാഷൻ.
എനിക്ക് തോന്നുന്നില്ല. പിന്നെ രേണു ഇച്ചിരി ഉള്ളതുകൊണ്ട് തോന്നിയായിരിക്കും ആൾക്കാർക്ക് രേണു മറച്ചാ നടക്കുന്നത്. പിന്നെ ഞാൻ മറയ്ക്കോ മറയ്ക്കായിരിക്കോ, അത് എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം. അതിനാണ് അവിടെ കടകളിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്, ഇത്ര വില ഇന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് എന്റെ ശരീരത്തിന് യോജിച്ച് എനിക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന, എനിക്ക് ഓക്കെ എന്ന് തോന്നുന്ന ഡ്രസ്സ് ഞാൻ ധരിക്കും. പിന്നെ ഇനിയല്ല കേരളത്തിലോ എവിടെയെങ്കിലുമൊക്കെ നിയമം വരട്ടെ, ഇന്ന ഡ്രസ്സ് ധരിക്കാൻ പാടില്ല, ഇങ്ങനെ നടക്കാൻ പാടില്ല എന്ന്, അപ്പം ഓക്കെ ഞാൻ അംഗീകരിക്കും.
Thank you. Thank you.
എനിക്ക് ഇത്രയൊക്കെ പറയാൻ അറിയൂ. ഇത്രയൊക്കെ കാര്യം എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി അവരുടെ ഉള്ളിൽ എന്താണ് എനിക്കറിയില്ല. പക്ഷെ എപ്പോഴും പറയുന്നുണ്ട് അത് വലിയ സംഭവമാണ്, ഇത് വലിയ സംഭവമാണ്. ഒന്നും വലിയ സംഭവങ്ങളൊന്നും അല്ല. നമ്മള് കഷ്ടപ്പെട്ട് എവിടെയെങ്കിലും എത്തുമ്പോൾ അതൊക്കെ സംഭവങ്ങളാണ്. പിന്നെ അവർ പറയുന്ന അവർ ബാറിൽ പോയത് അവർക്ക് വലിയ സംഭവമാണ്, അങ്ങനെ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് വലിയ അഭിമാനമായ കാര്യമാണ്, രേണു അവിടെ വരെ എത്തിയില്ലേ, അതൊന്നും വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. രേണു ഞാൻ തമ്മിൽ പ്രശ്നങ്ങളില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല. രേണുവിന് എന്നോട് വല്ല പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനും രേണുവും തമ്മിൽ ഒരു പ്രശ്നമില്ല. ഇപ്പൊ ബാറിലെ ഡാൻസ് ഒരു പ്രശ്നമാണെങ്കിൽ ഞാൻ പറഞ്ഞത് അവർ സ്റ്റാറ്റസ് ഇട്ടത് എന്നോട് മീഡിയക്കാർ ചോദിച്ചു ഗൾഫിൽ പോയേക്കുവാണല്ലോ, എന്തോ ഇനാഗ്രേഷനാ. ഞാൻ പറഞ്ഞു ആ ഞാൻ കണ്ടിരുന്നു, ബാറിൽ ഡാൻസ് കളിക്കുന്ന കണ്ടിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അത് അവരോട് ദേഷ്യമുണ്ടെന്നോ അവരോട് അല്ലെങ്കിൽ അവരെ എനിക്ക് ഇഷ്ടമല്ലായതുകൊണ്ടോ പറയുന്നതല്ല, കണ്ട കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.
Renusudhi സ്വന്തം വില കളയുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഈ
തീർച്ചയായിട്ടും അവർക്ക് നല്ല ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണ്, ബിഗ് ബോസിൽ പോയ ഒരാളാണ്, നല്ലൊരു കലാകാരന്റെ വൈഫാണ്. അപ്പൊ പിന്നെ ബിഗ് ബോസിൽ പോയി അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കാശ് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അത്യാവശ്യം വർക്കുകളുണ്ട്, അതിലും പേയ്മെന്റ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഒരു ഇവിടുന്ന് പോയിട്ട് ഒരു ബാറിൽ കിടന്നിട്ട് വെള്ളം കുടിച്ച് ഡാൻസ് കളിച്ച് അതിന്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അത് പക്ഷേ അതൊരു വലിയ കുറ്റമായിട്ടാണ് ആൾക്കാരെല്ലാം എടുത്തേക്കുന്നത്. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാ. നല്ല പ്രതികരണമല്ലേ ചെയ്യുള്ളൂ.
നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ടോ?
നല്ല
പിന്നെ
ഇപ്പൊ ഈ റീക്രിയേഷൻ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്, നല്ല രീതിയിൽ തിരിച്ചറിയുന്നുണ്ട്. മുമ്പ് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ ഈ വീഡിയോ കുറച്ച് viral ആയി നല്ല രീതിയിൽ.
ആ, അത് നല്ലൊരു viral ആയി.
നല്ല കമന്റ്സ് വായിക്കാനും പോസിറ്റീവ് കമന്റും ഉണ്ട്, നെഗറ്റീവ് കമന്റും ഉണ്ട്.
കമന്റ്സ് ഒക്കെ വായിക്കാം.
അതിൽ നമ്മൾ പോസിറ്റീവ് കമന്റ് മാത്രം എടുക്കുന്നത്.
ബിഗ് ബോസിന്റെ എന്താ അവസ്ഥ, കാണാറുണ്ടോ ബിഗ് ബോസ്?
ബിഗ് ബോസ് ഈ പ്രാവശ്യത്തെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഷോർട്സ് ഒക്കെ വരുമ്പം സ്ക്രോൾ ചെയ്ത് പോകുന്ന കൂട്ടത്തിൽ എനിക്ക് കാണുമ്പോൾ കൊള്ളാലോ എന്ന് തോന്നിയാ ഞാൻ കാണും.
അപ്പൊ ഷോ
ജിസേലിനെ ആയിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. ഔട്ടായോണ്ട് ഇനിയിപ്പം അതും കാണില്ല, കാണാറില്ല, സമയമില്ലാത്തതുകൊണ്ട് ഒന്നും കാണാറില്ല.
ഡെയിലി ഷോ കാണാറില്ല?
പിന്നെ പ്രത്യേകിച്ച് എനിക്ക് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ഇഷ്ടപ്പെട്ടില്ല.
എന്തുകൊണ്ട്?
അറിയില്ല, അതിനകത്ത് ആരും എനിക്കാരും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഒരു ഇൻട്രസ്റ്റിംഗ് ആയില്ലല്ലേ?
അതുകൊണ്ട്
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ ഫേവറേറ്റ് ആരും ഇല്ലല്ലേ?
ആരുമില്ല. ഉണ്ടായിരുന്നു, ജിസേലുണ്ടായിരുന്നു, ഔട്ടായില്ലേ.
എന്തായിരുന്നു?